എല്ലാവർക്കും ഉത്രാട ദിന ആശംസകള്. ഇന്ന് ഉത്രാടാണ്, ഉത്രാടത്തിന്റെ പാച്ചിലാണ്. സാധാരണ പറഞ്ഞിട്ടില്ല ഉത്രാട പാച്ചില് പായ കുളിക്കുന്നതിന്റെ ശബ്ദമാണ് കേട്ടോ കേൾക്കണത്. അപ്പൊ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഇങ്ങനത്തെ വീഡിയോ ആയിരിക്കും വരുന്നുണ്ടായിരിക്കും കേട്ടോ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറക്കി കൂട്ടിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാവും വരുന്നുണ്ടായിരിക്കാം. അപ്പൊ എല്ലാവരും നമ്മുടെ ഉത്രാട ദിനത്തിന്റെ വീഡിയോസ് കാണാൻ മറക്കരുത്. നിങ്ങളുടെ നാട്ടിൽ ഉത്രാടം കൊള്ളാം ഇങ്ങനെയാണോ എന്നുള്ള കാര്യം കൂടെ താഴെ കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പം നമ്മുടെ കുളിയും തേവാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അടുക്കളയ്ക്ക് കടക്കാൻ പോവാണ്. ഇന്ന് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. വിളക്കൊക്കെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട് വൈകിട്ടത്തേക്കുള്ളത് കേട്ടോ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ, നരകത്തിൽ നിന്നും കരകേറ്റിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ.
കുട്ടികൾ ഇന്നലെ നുള്ളാനിരുന്ന പൂന്നുള്ളൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടാ.
ഞാൻ എന്താ ഒരു ഗ്ലാസ് ചായയും നമ്മുടെ ഒരു ഉണ്ണിയപ്പം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡയറ്റ് തുടങ്ങിയ ശേഷം കാലത്ത് ചായ കുടിക്കുന്ന പരിപാടി ഇല്ല, നിർത്തിച്ചു കൊടുക്കായിരുന്നു. ഇന്നിപ്പോൾ ഇത് കഴിക്കാണ്ടെന്ന് ഓർത്തില്ല, കാരണം ഇത് മാത്രമാവും ചിലപ്പോൾ ഇന്നത്തെ ഭക്ഷണം എന്ന് പറയണത്. പിന്നെ ബാക്കിയൊക്കെ ഉണ്ടാക്കൽ മാത്രം നടക്കണ്ടാവുള്ളൂ. അപ്പം ഞാൻ ചായയും ഒരു ഉണ്ണിയപ്പം കഴിച്ചിട്ട് എൻ്റെ കലാപരിപാടിയിലേക്ക് കിടക്കട്ടെ കേട്ടോ.
അപ്പോൾ പച്ചക്കറി നമ്മൾ ഇന്നലെ വാങ്ങിച്ചത് ഒന്നും സെഗ്രിഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് എന്താ പറയുക എന്താ പറയുക ഒതുക്കി വെക്കില്ലേ, അങ്ങനെ എല്ലാവരും തരംതിരിച്ച് തരംതിരിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ആ നേരത്ത് നമുക്ക് എടുക്കണ നേരത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ പായുമ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ. നമ്മുടെ അവസാനത്തെ കുഞ്ഞി പൂക്കളെന്താ പിള്ളേരിവിടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഉത്രാട ദിനത്തിലെ കാലത്തെ പൂക്കളാണ് കേട്ടോ അത്. വൈകിട്ട് നമ്മളിനി വലിയൊരു പൂക്കളിടാനുണ്ട്. ഉത്രാട ദിനത്തിൽ നമ്മൾ രണ്ട് പൂക്കളാണ് കേട്ടോ ഇടാ, കാലത്തോടും വൈകിട്ടോടും. പല നാടുകളിലും പല ആചാരങ്ങളായിരിക്കും, പല ചിട്ടകളായിരിക്കും, പല രീതിയിലായിരിക്കും ഓണം കൈക്കൊള്ളുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ.
ഇത് മുട്ടല്ലല്ല,
ഇത് മുട്ടാണ്.
നല്ല- നല്ലോണം വിരിഞ്ഞിട്ടില്ല, ഇത് മുട്ടാണ്.
ഇനി ഇത് എത്ര വിരിയാനുള്ളത്? ഇനി വിരിയാനില്ല, അത് കഴിഞ്ഞു വിരിയല്.
ഇതാണ് മുട്ട് ചേച്ചി. ഞാൻ
ഇങ്ങനെയല്ല മുട്ട്, മുട്ടെന്ന് പറഞ്ഞ സാധനം മറ്റേ കൂമ്പിരിക്കും. ഇതിപ്പോ വിടർന്നു, സാരില്ല, ഭഗവാനിട്ട് കൊടുക്കാനാ.
അതെ.
നാളേക്ക് വെക്കില്ല, ഇന്ന് തന്നെ ഇട്ട് കൊടുക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് കുറച്ചും കൂടെ കഴിഞ്ഞാൽ വാടൂട്ടാ.
പാടുവോ? മുട്ടെന്നാ പറഞ്ഞിട്ടാണ് തൃശ്ശൂർ പോയിട്ട് വാങ്ങിച്ചത്.
മുട്ടിങ്ങനെയല്ല, മുട്ട് വേറെയാ.
അല്ല, നമ്മൾ പൂ വാങ്ങിക്കാൻ പോയപ്പോൾ കണ്ണന് ഞാൻ മാല ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ തുളസിമാലയാണ് കണ്ണന് ഇട്ട് കൊടുക്കാറുള്ളത്. പക്ഷേ തുളസിമാലയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അവരുടെ കയ്യിൽ. പിന്നെ വാടാനപ്പള്ളിയിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഫുൾ ബ്ലോക്കായിരുന്നു. നമ്മൾ ആ ഒരു ഭാഗത്താണ് ശരിക്ക് നമ്മുടെ എന്താ പറയുക ഈ പൂക്കളൊക്കെ വിൽക്കണ കടകൾ വരുന്നത്. അപ്പോൾ അവിടേക്ക് നമുക്ക് വണ്ടി നിർത്താനും പറ്റിയില്ല. ഇന്ന് പോവാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ലക്ഷ്മി ചേച്ചി നമുക്ക് മുല്ലപ്പൂവും കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും കണ്ണന് ഇന്ന് മുല്ലപ്പൂ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ എന്താ ഈ പച്ചരിയിലേക്ക് വെണ്ടക്കായ മുറിച്ചിടുന്നതെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. പലർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താ കാര്യം എന്നുള്ളത്. നമ്മൾ തൃക്കാരപ്പന് പുള്ളി കുത്താൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ തലേ ദിവസം തന്നെ പച്ചരി വെള്ളത്തിൽ കുതിർത്തി വയ്ക്കുക, അല്ലെങ്കിൽ അരക്കിനെക്കാട്ടൊരു അഞ്ചാറ് മണിക്കൂർ മുന്നേ കുതിർത്തി വയ്ക്കുക. എന്നിട്ട് പിന്നെ വെണ്ടക്കായ അരിഞ്ഞിട്ടിട്ട് അതൊരു കൊഴുപ്പ് പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതുമ്മ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ കാവത്തിൻ്റെ ഇലയാണെങ്കിലും അതായാലും അരച്ച് ചേർത്താൽ മതി. കാവത്തിൻ്റെ ഇല അരയ്ക്കുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ആ ഒരു ബാറ്റർ ശരിക്കൊരു പച്ച കളറിലേക്ക് വരും, ലൈറ്റ് പച്ച കളറിലേക്ക് വരും. നമ്മൾ ശരിക്കും വെള്ള കളറിലാണ് തൃക്കാരപ്പന് പുള്ളി കുത്താറുള്ളത്. കളർഫുള്ളായിട്ട് കുത്തുന്ന ആൾക്കാരുണ്ട് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ. ഇൻസ്റ്റയിൽ ഞാനിതുപോലെ സ്റ്റോറിയും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നപ്പോൾ പലരും പറയുന്നുണ്ട് കേട്ടോ, അവർക്ക് എന്താ ഇത്, അല്ലെങ്കിൽ ഇതെന്തൊക്കെയാണ് ചടങ്ങെന്നുള്ളതൊന്നും അറിയില്ല. എനിക്ക് തോന്നുന്നു ചില നാടുകളിൽ ചിലപ്പോൾ ചടങ്ങ് ഉണ്ടായിരിക്കില്ലായിരിക്കും. ഇവിടെ ചേച്ചി പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ വൈകിട്ട് പൂക്കളിടണ നേരത്തെ ചേച്ചിയുടെ നാട്ടിൽ, അതായത് നമ്മുടെ നാട്ടിൽ തന്നെയാണ് ചേച്ചി കേട്ടോ. ചേച്ചിയുടെ നാട് ഗുരുവായൂരാണ്, നാടെന്ന് പറയാനില്ല, ചേച്ചിയുടെ വീട് ഗുരുവായൂരാണ്. നമുക്കടുത്ത് തന്നെയാണ്, നമ്മുടെ വീട്ടിൽ നിന്നൊരു കൂടി വന്നൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അത്രേ വ്യത്യാസമുള്ളൂ. പക്ഷെ അവിടെയൊന്നും ഈ തൃക്കാരപ്പനെ വെക്കുകയോ അല്ലെങ്കിൽ വൈകിട്ട് പൂക്കളടെ അങ്ങനെയൊന്നുമില്ല അത്രേ. അവർ തിരുവോണത്തിൻ്റെ അന്നാണ് കാലത്ത് എണീറ്റിട്ടൊരു പൂക്കളം വലുതിടും. അല്ലാണ്ട് അവർക്ക് തൃക്കാരപ്പനെ തലേദിവസം ഉത്രാടത്തിൻ്റെ അന്ന് കൂട്ടലും പിടിക്കലും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ തൃക്കാരപ്പനെ നമ്മൾ ചാന്തടിച്ചു കൊടുക്കുകയാണ്. അതായത് നമ്മുടെ ഇഷ്ടികയൊക്കെ അരച്ചിട്ടാണ് ഇത് ചേർക്കാന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഞാനിതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ചെയ്യാറുള്ളത് ഈ ഒരു കുങ്കുമത്തിൻ്റെ പൊടി വാങ്ങിക്കും, എന്നിട്ട് അത് ഇതുപോലെ വെള്ളത്തിൽ മുക്കിയിട്ട് ഇതുപോലെ തൃക്കാരപ്പനെ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ചിലപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമായിക്കൊള്ളണമെന്നൊന്നുമില്ല, എന്നാലും പറയാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഓണം അതായത് ഉത്രാടത്തിന് കൂട്ടാറില്ല, തൃക്കാരപ്പനെ വെക്കാറില്ല എന്നൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അടുത്ത കൊല്ലം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. അത് നിങ്ങളുടെ നാട്ടിലും അവൈലബിൾ ആയിരിക്കും, തൃക്കാരപ്പനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആവും. ഇത് കുഴച്ചുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, നമ്മൾ കളിമണ്ണ് വെച്ചിട്ട് കുഴച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. തൃക്കാരപ്പൻ മരത്തിൻ്റെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്, അതൊക്കെ ഉണ്ട്. ഇതിപ്പോൾ കളിമണ്ണിൻ്റെയാണ് കേട്ടോ.
കുട്ടികൾക്ക് സന്തോഷമാണെന്നേ, അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം അവർ വലുതാവുമ്പോൾ ഇതൊക്കെ ചിലപ്പോൾ അവരുടെ ഓർമ്മകളിൽ മാത്രം, പലരും ഇപ്പോൾ ചെയ്യാത്ത പോലെ അവരുടെ ഓർമ്മകളിലും നിലനിൽക്കാൻ പോണ ഒരു സംഭവങ്ങളൊക്കെ ആയിരിക്കും. എന്നാലും ചെറുപ്പത്തിൽ ഇതൊക്കെ ചെയ്തിരുന്നു, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു, ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ നേരത്തെ കലക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മാവ് ഉപയോഗിച്ചിട്ട് നമ്മളിതവിടെ പുള്ളി കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ കയ്യിലുള്ള എന്ത് സാധനം വെച്ചിട്ടാണെങ്കിലും കുത്താട്ടോ. ഞാനൊരു നൂലെടുത്തിട്ട് ചെയ്തു എന്ന് മാത്രം. പിള്ളേർ ബഡ്സ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, അതാണ് സുഖം എന്ന് പറഞ്ഞിട്ട് അവർ ബഡ്സ് കൊണ്ടാക്കണുണ്ടായിരുന്നു. അപ്പോൾ അത് ഏത് രീതിയിലാണെങ്കിലും നിങ്ങളുടെ ഒരു സൗകര്യ സൗകര്യ പദാർത്ഥം ചെയ്യാട്ടോ. അപ്പം ഞാനും പായും ഈ പുള്ളി കുത്താനിരിക്കുന്ന നേരത്ത് അമ്മൂട്ടി കടയിലേക്ക് പോയിട്ടോ, ചോക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് കളം വരയ്ക്കണമല്ലോ. സാധാരണ ഉണ്ടല്ലോ ഞാൻ ഉച്ച തിരിഞ്ഞിട്ട് ഒരു ജടപടാന്ന് വെച്ചിട്ടുള്ളൊരു കളം വരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമുക്ക് ഓർഗനൈസ് ചെയ്ത് ചെയ്യുന്നതും ഒരു അതായത് ഒരു പ്ലാനിങ്ങോട് കൂടി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത് ഭയങ്കര സുഖമുള്ള കലാപരിപാടിയാണ്. എനിക്ക് ഇപ്രാവശ്യത്തെ ഓണത്തിനാണ് കേട്ടോ മനസ്സിലായത്. മറ്റേതുണ്ടല്ലോ, നമ്മൾ ഈ ഉത്രാടത്തിന് വേണ്ടിയിട്ട് സാധനങ്ങൾ വാങ്ങിക്കാനും പിടിക്കാനൊക്കെ ആയിട്ട് നിൽക്കും. അപ്പോൾ പറ്റണില്ല കേട്ടോ എല്ലാം കൂടിയിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ മാവ് ബാക്കിയുള്ളത് നമുക്ക് എടുത്തേക്കാം കേട്ടോ. ഇത് രാത്രി കോലം വരയ്ക്കാനെടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാമ്പാറിലെ കഷ്ണങ്ങളൊന്നും നിങ്ങൾ നോക്കരുത്, എന്നാലും സാമ്പാർ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ ഇന്നത്തെ പൂക്കളാണ് കേട്ടോ. ഇന്നത്തെ പൂക്കളം, അതായത് അവസാനത്തെ കുഞ്ഞു പൂക്കളം.
അമ്മൂട്ടിനോട് കാർ പുറച്ചടിച്ച് വൃത്തിയാക്കാൻ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. നിറയെ മണ്ണാണ്, നമ്മൾ കുക്രൂനെ ഇട്ടിട്ട് നിറയെ മണ്ണാണ്.
പറഞ്ഞത് മാത്രമേ ബാക്കിയുണ്ടായുള്ളൂ. അവസാനം ഞാൻ തന്നെ ഇരുന്ന് അടിക്കേണ്ടി വന്നു കേട്ടോ. മൂപ്പരാൾ വേറെ എന്താ കലാപരിപാടിക്ക് വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ തന്നെ അടിച്ച് വരാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ഇങ്ങനെ ഓരോന്ന് വേഗം ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഓരോന്നോരോന്നോട്ട് കഴിഞ്ഞ് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ സമാധാനമായിട്ട് കുറച്ച് നേരമെങ്കിലും ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു.
ഭയങ്കര ചെറുതായില്ലേ? ഇങ്ങനെ എന്നാലേക്ക് കളം വരയ്ക്കാൻ പറ്റില്ല. ഈ എണീറ്റ് നിൽക്ക്.
ഭയങ്കര ചെറുതായ.
പോയിന്റ് മാറിയില്ലേ?
ഇല്ല ഇല്ല, പോയിക്കോ പോയിക്കോ.
പോയിന്റ് മാറി.
ഇല്ലമ്മ, പോയിന്റ് കറക്റ്റാ പോണെ.
വടി തപ്പാൻ പോയി ഗൈസ്. നേരെ വരച്ച് നേരെ സൈഡിലേക്ക് വരച്ച് നേരെ വരച്ച് വടിയെ തപ്പാൻ പോയി.
വലിയ സ്കെയിൽ ചോദിച്ചപ്പോൾ രണ്ടാൾക്കായാലും സ്കെയിൽ കാണാനില്ല അത്ര. വാങ്ങിച്ചു കൊടുത്തതൊക്കെ എവിടെയാണ് കൊണ്ടുപോയിട്ടേന്നൊരു പിടുത്തമില്ല കേട്ടോ. പക്ഷെ നമ്മൾ തളരാൻ പാടില്ലല്ലോ. ഞാൻ പോയി ഒരു ഉണങ്ങിയ മടൽ ഒടിച്ചിട്ട് വന്നിട്ടുണ്ട്. പണ്ട് ഈ മടൽ വെച്ചിട്ട് അമ്മ നല്ല പൊതുക്ക് തരാറുണ്ട് കേട്ടോ. എറിയും, വീടിന് ചുറ്റും ഓടും കിടന്നിട്ട്. അപ്പം അമ്മ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ആ മടൽ വെച്ചിട്ട് എവിടെയാണ് അമ്മ നിൽക്കണമെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഒരൊറ്റ ഏറാണ്. ചിലപ്പോൾ കൊള്ളും, ചിലപ്പോൾ കൊള്ളൂല. അപ്പം ഞാനത് ക്യാപ്ഷനാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ യൂട്യൂബിൽ ഷോർട്സ് ഇട്ടപ്പോൾ. അതൊക്കെ ഒരു കാലം. അപ്പം നമ്മുടെ പൂക്കളത്തിൻ്റെ ഡിസൈൻ വരച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അമ്മൂട്ടൻ സ്പെഷ്യൽ കോൾഡ് കോഫി. നമ്മുടെ അടുക്കളയൊക്കെ കിടക്കണ തലറിഞ്ഞ് വീഴും കേട്ടോ. ആരും അത് നോക്കണ്ട, മൈൻഡ് ചെയ്യണ്ട. കിടക്കണ കിടപ്പ് കണ്ടില്ലേ? ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം വൃത്തിയാക്കാൻ. അമ്മൂട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ കോൾഡ് കോഫി.
നന്ദു ചേച്ചിനോട് റെസിപ്പി വെച്ചാണ്.
നോക്കട്ടെ, നന്ദുമോളെ സ്പെഷ്യൽ റെസിപ്പിയാണത്. എന്തായാലും ഞാൻ കുടിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാം. സൂപ്പർ. പാല് പച്ചപ്പാലാ തിളപ്പിച്ചിട്ടില്ല
ഇല്ല.
ചോദിച്ചെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പുതിയ ചട്ടിയിൽ മീൻ കൂട്ടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ കൂട്ടാന്ന് പറഞ്ഞാൽ നമ്മുടെ മീനില്ലാത്ത വെജിറ്റബിൾ മീൻ കറിയില്ലേ, അതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഞാനിത് ആദ്യമായിട്ടാണ് വെക്കണേ കേട്ടോ. സദ്യയിൽ കൂട്ടണമെങ്കിൽ എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. പക്ഷെ ഞാനത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണത്. സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. നാളേക്ക് ഉപ്പേരിക്കുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ പറ്റാവുന്ന അത്രയ്ക്ക് അരിഞ്ഞു വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ബീൻസും അതുപോലെ തന്നെ നമ്മുടെ എന്താ ക്യാരറ്റും കേട്ടോ. അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തലേദിവസം തന്നെ ചെയ്ത വെച്ച കാരണേ ഭയങ്കര ആശ്വാസമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആ ഒരു ഓട്ടം ഉണ്ടല്ലോ, തിരുവോണത്തിൻ്റെ അന്നത്തെ ഓട്ടം ഒഴിച്ചു കിട്ടി. വെളിച്ചെണ്ണപ്പം സക്സസ് ആയില്ല ഗൈസ്. ഇതിപ്പം കട്ട്ലേറ്റ് വർദ്ധിച്ച പോലെ ഉണ്ട് കേട്ടോ. ശരിക്കും കണ്ട കട്ട്ലേറ്റ് പോലെ തോന്നുള്ളൂ, കണ്ടില്ലേ? നമുക്ക് വേറെ ദിവസം ട്രൈ ചെയ്ത് നോക്കാം. ടേസ്റ്റ് ഉണ്ടോന്നൊന്നും അറിയില്ല. എന്തായാലും ആള് കട്ട്ലേറ്റ് കട്ട്ലേറ്റ് നെയ്യപ്പമായിട്ടുണ്ട്. നമ്മൾ ഭഗവാനുള്ള അട ഉണ്ടാക്കണം കേട്ടോ. പൊരുത്തല്ലട പൂവട എന്നൊക്കെ പറയും. ഇത് ഉപ്പിടില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നാളികേരം വെക്കും. അത് മധുരമില്ലാത്ത നാളികേരമാണ് വെക്കുക. അതായത് ശർക്കരയോ സാധനങ്ങളോ ഒന്നും ചേർക്കില്ല. ഇതിൽ ഉപ്പ് ഇടാൻ പാടില്ല കേട്ടോ.
ഇത് ഷേപ്പിലെങ്കിലും ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഇഷ്ടമായി പായിന്? ഇഷ്ടമായി. പായി നമ്മുടെ സാമ്പാറിൻ്റെ റിവ്യൂ പറഞ്ഞേ. സാമ്പാർ പായിന് അത്രയ്ക്ക് ഇഷ്ടമായില്ല കേട്ടാ. സാമ്പാറിൽ പുളി കുറഞ്ഞു എന്നാണ് പായി പറയണത് അല്ലേ? പക്ഷെ ഞാൻ പുളി എത്ര ഒഴിച്ചിട്ടും അവൾക്ക് പുളി മതിയാവണമില്ല. ഞാൻ രണ്ട് മൂന്ന് വട്ടം ഒഴിച്ചു കേട്ടാ.
ഇഷ്ടായില്ല സാമ്പാർ.
ആ, ഇഷ്ടമായില്ല സാമ്പാർ പായിന്. പുളി കുറഞ്ഞ സാമ്പാർ, പുളിയില്ലാത്ത സാമ്പാർ.
അപ്പം നമ്മൾ വൈകിട്ടത്തേക്ക് കാക്കിരിപ്പനെ കൂട്ടാനുള്ള വാഴയിലൊക്കെ വെട്ടി വെക്കുകയാണ്. ഇതൊക്കെ നേരത്തോടെ നമ്മൾ ചെയ്ത് വെക്കുക. എപ്പോഴാണ് ഒരു പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആവണ നേരം എന്ന് വിചാരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അപ്പം നമുക്കിതൊക്കെ ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. വല്ലാണ്ട് അല്ലെങ്കിൽ ഇരുട്ടത്ത് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് നാൾ കണ്ട എന്താ പറയുക, ചില അതിഥികളൊക്കെ വന്ന് നമ്മൾ ഉമ്മ വെച്ചിട്ട് പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ
നമ്മൾ അടയുണ്ടാക്കാൻ പോവാട്ടാ.
ഇത് നമ്മൾ നേദിക്കാൻ വേണ്ടി ഉണ്ടാക്കണ അടയാണ്. ഇതിൽ നമ്മൾ ഉപ്പിടില്ല കേട്ടോ. ഉപ്പിടാണ്ട്, അതായത് നമ്മൾ ഈ ഒരു മാവിലും ഉപ്പിടില്ല. നാളികേരത്തിൽ ശർക്കരയോ അല്ലെങ്കിൽ വേറെ ഫില്ലിങ്സ് ഒക്കെ ഇടില്ലേ, നമ്മുടെ ജീരകം, പഴം, ഇതൊന്നും നമ്മളിടില്ല. ഇതിന് പൂവട, പൊരുത്തലട എന്നൊക്കെ പറയും. പൂവട എന്ന് പറയുമ്പോൾ വേണമെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് തുമ്പപ്പൂവൊക്കെ പൊട്ടിച്ചിടുന്ന ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ പൂവിടുന്നോണ്ടാണ് അത്രേ അതിന് പൂവട എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ പൂവിട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ മണ്ണിൻ്റെ അടിയിൽ പോയി കിടക്കാൻ ചാൻസ് ഉണ്ട്. കണ്ടില്ലേ ഇന്നാൾ തുമ്പപ്പൂ തുമ്പ കറി വെച്ച് കഴിച്ചിട്ട് അങ്ങോട്ട് ഏതോ ഒരു സ്ത്രീ മരിച്ചു എന്നൊക്കെ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ റിസ്ക് ഒന്നും ആരും ഏറ്റെടുക്കാൻ നിൽക്കണ്ട. തുമ്പ ഇട്ടില്ലെങ്കിലും പൂവട തന്നെയാണ്, ഇത് പുറത്തലടയാണ്. പിന്നെ ഇത് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുകയല്ല ചെയ്യുക, ഇത് ചുട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ പാൻ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഭഗവാന് നേദിക്കാൻ വേണ്ടി രണ്ടെണ്ണം മതി കേട്ടോ. ബാക്കി നമുക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കാം. അതിൽ നമുക്ക് മധുരം ചേർക്കേ അല്ലെങ്കിൽ ഇവിടെ മേമ ഉണ്ടല്ലോ, ഷീബ മേമ ഉണ്ടാക്കുമ്പോൾ അതിൽ ഉള്ളി അങ്ങോട്ട് ചേർക്കും. ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. മധുരം ഇടാണ്ട് ഉള്ളി മാത്രം ഇട്ടിട്ട് ചേർത്തിട്ടാന്ന് തോന്നുന്നു. ഒരു മേമയുടെ അടയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് കൂടുതലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഈ കാക്കരിയപ്പനെ കൂട്ടലും കാക്കരിയപ്പൻ എന്ന് ഞാൻ പറയണത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. നമ്മൾ തൃക്കാക്കരപ്പൻ എന്ന് പറയണേക്കാട്ടും കൂടുതൽ ഞാനൊക്കെ യൂസ് ചെയ്യണ വീട് കാക്കരിയപ്പൻ എന്നാണ് കേട്ടോ. അപ്പോൾ കാക്കരിയപ്പനും കൂട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ തറവാട്ടിലുള്ള എല്ലാ വീടുകളിലേക്കും പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ ഉണ്ടാക്കിയ മധുരങ്ങളൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഇങ്ങോട്ട് പോരും. അപ്പോൾ അങ്ങനെയാണ് ശിവമേമയുടെ അടുത്ത് പോയിട്ട് അട കഴിക്കാറുള്ളത്. എല്ലാ കൊല്ലം കഴിക്കാറുണ്ട് കേട്ടോ. അവർ നാട്ടിൽ സെറ്റിലായതിനു ശേഷം നമ്മൾ മേമയുടെ അടയും കൂടെ കഴിക്കാറ് കഴിക്കാൻ കിട്ടാറുണ്ട്. അപ്പം മേമയുടെ അടയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണേക്കാട്ടും. പിള്ളേർ മൂന്നാളും കുട്ടും പായും അമ്മു അമ്മുട്ടിയും കൂടിയിട്ട് യോദ്ധ ഫിലിം കണ്ടുകൊണ്ടിരിക്കട്ടാ. നമ്മുടെ പണ്ടത്തെ പടമല്ലേ.
വൈകിട്ട് പൂക്കളിടേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ ആ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ അമ്മയുടെ അടുത്തേക്ക് വന്നു കേട്ടോ. ഉണ്ടാക്കിയ സാമ്പാറും രസവും മീൻകറിയൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നാളേക്ക് അമ്മയ്ക്ക് എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. അതായത് നമ്മൾ ഉണ്ടാക്കുമല്ലോ സദ്യവട്ടങ്ങൾ ഉണ്ടാക്കണേൽ കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ആൾ പറഞ്ഞു വേറെ ഒന്നും വേണ്ട, ആകെ നമ്മുടെ എന്താ പറയുക അവിയലും കൂട്ടുകറിയും മാത്രം മതി എന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് പൂക്കളൊക്കെ വരച്ച് അതങ്ങോട്ട് ആ ഒരു ഫോട്ടോയിൽ കണ്ട ലുക്കിലേക്ക് തന്നെ വരുമ്പോൾ ഉണ്ടാവണ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ. നന്ദുമോളെ സ്കൂളിൽ ഒന്നും ഓണം സെലിബ്രേഷൻ ഉണ്ടെങ്കിൽ കൂടിയിട്ട് പൂക്കള മത്സരമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടു. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് പൂക്കള മത്സരം, ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന കാലത്തൊക്കെ പൂക്കള മത്സരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ പ്ലസ് ടു അല്ലായിരുന്നു കേട്ടോ, വി എച്ച് എസ് സി ആയിരുന്നു. അന്ന് പൂക്കള മത്സരം ഉണ്ടായിരുന്നു, ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും പൂക്കള മത്സരം ഉണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് വളർന്നതാണല്ലേ നമ്മൾ. ഇപ്പം ഒരു പൂക്കളൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ ഒരു പൂക്കളിടാം, അതിൽ മത്സരവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അതൊക്കെ ഒരു രസമായിരുന്നു. അവിടെ പോയിട്ട് പൂക്കളം നോക്കുന്നത്, അവരുടെ പൂക്കളം എങ്ങനെയാണ്, നമ്മളെക്കാട്ടും നല്ല പൂക്കളാണോ, അങ്ങനെയൊക്കെ നോക്കുന്നത് അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ അല്ലേ. ഞാൻ പത്തിൽ പഠിക്കുന്ന വരെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാഷണൽ സ്കൂളിലും ഉണ്ടായിരുന്നു ഈ ഓണം സെലിബ്രേഷനും കാര്യങ്ങളൊക്കെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അമ്മൂട്ടിയുടെയും പായിൻ്റെ സ്കൂളിലും ഉണ്ടാ ഉണ്ടാവാറുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു പൂക്കള മത്സരവും കാര്യങ്ങളും. എൽ പി യു പി സെക്ഷനൊക്കെ വേറെ വേറെയായിട്ട്, ഹൈസ്കൂൾ വേറെ, അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം നമുക്ക് ഇല്ലാണ്ടിരുന്നതേ അവിടെ സ്കൂളിലത്തെ ഒരാൾ മരിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ പൂ പൂക്കളത്തിൻ്റെ അവസാനം എനിക്ക് പണിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാനിങ്ങനെ ഓരോന്നായിട്ട് എഴുതിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ പിള്ളേർക്കായാലും അത് ആ കളറിനനുസരിച്ചിട്ടിട്ട് പോവാമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കലാപരിപാടിയാണ് കേട്ടോ ഈ പൂക്കളിടുന്നതും കാര്യങ്ങളും. നമ്മുടെ ഉള്ളിലത്തെ ആ ഒരു കലാകാരീനെ പുറത്തേക്ക് എടുക്കാൻ കിട്ടുന്ന ഓരോ അവസരവും ഞാനിങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ ദുരുപയോഗം ദുരുപയോഗമല്ലല്ലോ വിനിയോഗിക്കാണ്ടിരിക്കാറില്ല. ഇവിടെ അമ്മൂട്ടിയാണെങ്കിലും പായമ്പിയാണെങ്കിലും അത്യാവശ്യത്തിന് വരയ്ക്കുന്ന കുട്ടികൾ തന്നെയാണ് കേട്ടോ. ഇവരിനി വലുതായിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ ഒരു കലാപരിപാടിയൊക്കെ അവർ കയ്യേറ്റം ചെയ്യും. പിന്നെ എനിക്ക് ഒന്നും കിട്ടലുണ്ടായിരിക്കില്ല, വേണമെങ്കിൽ രണ്ട് മൂന്ന് ഉള്ളി ഇടാം, അത്രേ ഉണ്ടാവുള്ളൂ. ഒരു ആറര ഏഴ് മണിയാകുമ്പോഴേക്കും നമ്മുടെ പൂക്കളിടലും കാര്യങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു പൂക്കളത്തോട് കൂടിയിട്ട് ഇവിടുത്തെ കലാപരിപാടി അവസാനിപ്പിക്കുകയാണ്. നമ്മൾ തൃക്കാക്കരപ്പനം കൂട്ടുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അതിൻ്റെ പൂജയും കാര്യങ്ങളായിട്ടുള്ള വീഡിയോ ഞാൻ വേറെ ഇടാം കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ലെങ്തി ആയി പോകും വീഡിയോ, നിങ്ങൾക്ക് ഭയങ്കര ബോറടിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് ബോറടിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ വക ചടങ്ങുകളൊക്കെ കാണാൻ നിങ്ങൾക്കും ഇഷ്ടമുണ്ടായിരിക്കും, അങ്ങനെ ഇല്ലാത്തവരാരും ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങൾ ഇന്നത്തെ ദിവസത്തെ തന്നെ ഉത്രാട ദിനത്തിലെ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. വീഡിയോസ് കാണാൻ ആരും മറന്നു പോവല്ലേ. എല്ലാവർക്കും ഒരു തിരുവോണ ദിനാശംസകൾ ആദ്യമേ നേർന്നുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഓണം എങ്ങനെയുണ്ടായിരുന്നു, ഓണം നിങ്ങൾ എങ്ങനെയാണ് ആഘോഷിച്ചത് എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.